ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കരിപ്പോൾ ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ആദ്യ റീച്ച് അവസാനിക്കുന്നത് കേട്ടോ, ആദവനാട് പഞ്ചായത്ത് ഓഫീസിന്റെ മുൻഭാഗം. ഇവിടെ നിന്നാണ് രണ്ടാമത്തെ റീച്ചായ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയുള്ള തുടങ്ങുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ റീച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പം കഞ്ഞിപ്പുര അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇനിയും കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്താനുണ്ട്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്ത ഭാഗമുണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഏകദേശം ഇവിടെ വന്നിട്ടാണ് അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്നുണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഉയ- ഉയർന്ന പ്രദേശമായിരുന്നു. ആ ഉയർന്ന പ്രദേശവും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് മുന്നോട്ട് കടന്നു പോകുന്നത്. ഇനിയാണ് നമ്മളെ VALANCHERY BYPASS സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ VALANCHERY BYPASS സ്റ്റാർട്ട് ചെയ്യണത് വട്ടപ്പാറ മുകളിൽ നിന്നാണ്. ഏകദേശം ഇവിടെ നിന്നാണ് അതിൻ്റെ അലൈൻമെൻറ്റ് തുടങ്ങുന്നത്. അപ്പോൾ നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്ത് വലിയൊരു കുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് മുന്നോട്ട് പോകട്ടെ. പക്ഷേ അവിടെ എപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏകദേശം മൂന്നാല് വീഡിയോ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴും പണികളൊന്നും അവിടെ കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ ഒരു പള്ളിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ VIADUCT തുടങ്ങുന്ന സ്ഥലം. അവിടെ വലിയൊരു പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നാല് കിലോമീറ്ററാണ് VALANCHERY BYPASS വരുന്നത്. അതിൽ രണ്ട് കിലോമീറ്റർ VIADUCT ബ്രിഡ്ജാണ്. ഈ വളാഞ്ചേരി ബൈപ്പാസിലുള്ള VIADUCT പാലത്തിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാലും നമുക്ക് ഈ ബൈപ്പാസ് തുറന്ന് കിട്ടുകയില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ VIADUCT പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിൽ ഇനിയും ഇഷ്ടം പോലെ പണികൾ നടക്കാനുണ്ട്. ഇത് പാലം കഴിഞ്ഞിട്ട് പിന്നീട് വയൽ പ്രദേശങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പരമാവധി ജനവാസ കേന്ദ്രം ഒഴിവാക്കിയിട്ടുമാണ് ഈ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ പണികൾ നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാണ്ട് നമുക്ക് ഇന്ന് തുറക്കും നാളെ തുറക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ, ഇവിടെ തന്നെ പണികൾ ഇനിയും നടക്കാനുണ്ട്. ഏകദേശം എൺപത് ശതമാനത്തോളം VIADUCT പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞു. കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് മാസ്റ്റിക് പാഡ് വിരിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഡി ബി എം ചെയ്തിട്ട് ബി സിയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടപ്പാറ മുകളിലത്തെ ഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. kerala ത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ VIADUCT പാലം വന്നിരിക്കുന്നത് Malappuram റീച്ചിലാണ്. അതും വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയുള്ള റീച്ചിൽ. അത് നമ്മുടെ ഒരു അഭിമാനം തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു പാലം Malappuram ത്തിന് സ്വന്തമാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ ഈ പണികളെല്ലാം പൂർത്തിയാകും എന്നാണ് പറയുന്നത്. ഈ ബൈപ്പാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് വട്ടപ്പാറ വളവിലുള്ള അപകടം, ഏറ്റവും കൂടുതൽ അപകടം നടക്കലാണ് Malappuram ജില്ലയിലെ വട്ടപ്പാറ വളവ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ടും അതുപോലെ തന്നെ വളാഞ്ചേരി ടൗണിലെ തിരക്കും ഒഴിവാക്കിയിട്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിന് മുന്നോടിയായിട്ടുള്ള ഈ ഗേർഡറിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ സിമൻറ്റ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്, അതൊക്കെ ഗ്രൈൻഡ് ചെയ്ത് കളയുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗം ഫുള്ള് കവർ ചെയ്താട്ടോ. ഇപ്പം നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ പോകാൻ പറ്റൂല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. VIADUCT പാലത്തിൻ്റെ ഒക്കെ പണികൾ അവസാന ഘട്ടത്തിലാട്ടോ. ഇതൊക്കെ വളരെ വേഗം പണികൾ പൂർത്തിയാകുകയും ചെയ്യും. പക്ഷേ ഇത് കഴിഞ്ഞിട്ടുള്ള പണികളാണ് ഇനി കിടക്കുന്നത്. സംഭവം ഈ VIADUCT പാലം ഭയങ്കര രസമാട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈറ്റിലാണ് ഈ പാലം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിരാവിലെ ഈ ഭാഗത്തു കൂടെ നിങ്ങൾ വന്നാൽ ഏകദേശം കോടയൊക്കെ ഈ VIADUCT പാലത്തിന് മുകൾ ഭാഗത്തു കൂടെ പോകുന്നത് കാണാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്ന സമയത്ത് പെരും മഴയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ള് ചളിയായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കാത്തതുകൊണ്ട് കെ എൻ ആർ സി എല്ലിൻ്റെ ഒരു വണ്ടിയിൽ യാത്ര ചെയ്തിട്ടാണ് ഞാൻ ഈ ഭാഗത്തെ വീഡിയോ എടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇത് വയൽ പ്രദേശങ്ങൾ കൂടെ കടന്നു പോകുന്നതുകൊണ്ട് ഡ്രൈനേജിൻ്റെ കാര്യം വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട് ഇവർ. അതുപോലെ തന്നെ കൃത്രിമ തോടുകൾ നിർമ്മിച്ചിട്ട് വെള്ളം തിരിച്ചു വിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ പാലം നിർമ്മിച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇവിടെ ഒരു ക്രോസ് ആയിട്ട് ഒരു പാലമുണ്ട്. അപ്പോൾ ഈ സൈഡിലുള്ള ചെറിയ തോടുകളത്തെ വെള്ളമൊക്കെ കൃത്രിമമായിട്ടൊരു തോട് നിർമ്മിച്ചിട്ട് ഇതിൽ കൂടെ തിരിച്ചു വിടുക കേട്ടോ. ഇപ്പോൾ VALANCHERY BYPASSിലുള്ള VIADUCT പാലത്തിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെ തോടിന് കുറുകെ ഒരു പാലമുണ്ട്, അതിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു തോടും വന്നിരിക്കുന്നു, അതിൻ്റെ കുറുകെയുള്ള പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണം. പക്ഷേ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യമായിട്ട് വർക്കുകൾ എന്ന് പറയാനുള്ള രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാൽ മാത്രമേ VALANCHERY BYPASS പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് VIADUCT പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞെന്ന് വെച്ചിട്ട് നമുക്ക് ഈ റോഡ് തുറന്നു കൊടുക്കാൻ പറ്റില്ല. കാരണം VIADUCT പാലം ഇറങ്ങി വന്നിട്ട് പിന്നെ വേറെ എവിടേക്കും പോകാനുമില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ റോഡ് ഉണ്ടെങ്കിൽ തന്നെ ഇവർ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ VIADUCT പാലം തുറന്നു കൊടുക്കുന്നതായിരിക്കും. പക്ഷേ അങ്ങനത്തെ ഒരു മാർഗം ഈ ഭാഗത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് VIADUCT പാലത്തിൻ്റെ അവസാനം കേട്ടോ. ഇവിടെ വന്ന് നോക്കിയാൽ നിങ്ങൾ എത്ര മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് എന്തായാലും ഈ കാഴ്ച കാണാൻ പറ്റില്ല. പാലം കഴിഞ്ഞിട്ട് നിങ്ങൾ സഞ്ചരിക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തുമുള്ള വയൽ പ്രദേശമാണ്. അതൊക്കെ ആസ്വദിച്ച് VALANCHERY BYPASS കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒനിയൽ പാലത്തിൻ്റെ അവിടെ കേട്ടോ, ഒനിയൽ പാലത്തിൻ്റെ അവിടെയുള്ള അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാലം കണ്ടോ നിങ്ങൾ, അവിടെ ഒരു തോടുണ്ട്, അതിന് കുറുകെ ആറുവരി പാലത്തിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. അവിടെ നിന്നൊക്കെ അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണിയൽ പാലത്തിനവിടെ വന്ന അണ്ടർപാസിൻ്റെ മറുഭാഗം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മൾ ഒരു മൂന്നാല് വീഡിയോ ഈ ഭാഗത്ത് ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഇതേമാതിരി തന്നെ ഈ ഭാഗം കിടക്കുന്നില്ല, കാര്യമായിട്ട് മാറ്റമൊന്നും പിന്നീട് വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് VALANCHERY BYPASSിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.